എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one result date സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള കൂടുതൽ റിസൾട്ട് സംബന്ധമായ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one പരീക്ഷാ റിസൾട്ട് എന്ന് പ്രഖ്യാപിക്കും എന്ന് നിരവധി കുട്ടികളാണ് കഴിഞ്ഞ ഇംപ്രൂവ്മെന്റ് പരീക്ഷാ റിസൾട്ട് വീഡിയോകളുടെ കമന്റ് ബോക്സിൽ ചോദിച്ചത്. റിസൾട്ട് ഡേറ്റ് സംബന്ധിച്ച് നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് plus one പരീക്ഷാ പേപ്പറുകളുടെ വാല്യുവേഷൻ ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയാണ്. ഏപ്രിൽ മാസം അവസാനത്തോടെ വാല്യുവേഷൻ ക്യാമ്പുകളിൽ plus one വാല്യുവേഷൻ ആരംഭിച്ചതാണ്. വാല്യുവേഷൻ മെയ് പത്തോടെ കേരളമൊട്ടാകെയുള്ള വാല്യുവേഷൻ ക്യാമ്പുകളിലും പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക് കൂട്ടൽ. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തെട്ടിനാണ് plus one റിസൾട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അനുസരിച്ച് ഈ വർഷത്തെ plus one റിസൾട്ട് സ്കൂളുകൾ തുറന്ന് ജൂൺ മാസം ആദ്യ വാരത്തോടെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ചിലപ്പോൾ സ്കൂളുകളിൽ നിങ്ങളുടെ പ്ലസ് ടു ക്ലാസുകൾ നടക്കുന്നതിന്റെ ഇടയ്ക്ക് പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. മുൻ വർഷങ്ങളിലെ രീതികൾ അനുസരിച്ച് plus one result date മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടല്ല റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. വാല്യുവേഷനും അതിനുശേഷമുള്ള ടാബുലേഷനും മറ്റു പ്രവർത്തനങ്ങൾക്ക് ശേഷം റിസൾട്ട് ഒരു ദിവസം അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും റിസൾട്ട് ജൂൺ മാസം ആദ്യ വാരത്തോടെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വർഷം plus one പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.